ബബ്ബയുടെ expectation main the real OG Mohanlal, അതൊന്ന്. പിന്നെ ദിലീപ് കേസൊക്കെ ജയിച്ചു എന്നുള്ള ആദ്യ റിലീസാണ്. പടം കിടുക്കും, തമർക്കും, ഒരു രക്ഷയില്ല. പലരും പടം കാണരുത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ടെങ്കിലും അതൊന്നും ഇതിനേക്കില്ല. ഇപ്പം തന്നെ ഏക്കില്ല എന്ന് പറഞ്ഞാൽ ബുക്ക് my show നോക്കിയാൽ മതി, എവിടെയും ടിക്കറ്റ് ഇല്ല. ടിക്കറ്റ് ഫുൾ കംപ്ലീറ്റ് ഔട്ടായി. കേരളത്തിലെ മൊത്തം ടിക്കറ്റ് ഔട്ടായി, ആ ലെവലിലാണുള്ളത്. അപ്പം ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം, കിട്ടുന്നതായിരിക്കും.
ലാലേട്ടനെ എന്ത് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ പടത്തിൽ?
ലാലേട്ടനെ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ മലയാള സിനിമയിൽ ലാലേട്ടൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം അത് കണക്കാക്കിയിട്ടിട്ടതാണ് ഈ പടത്തിന്. ലാലേട്ടൻ്റെ ആ ഇത് കണക്കാക്കിയിട്ടിട്ടതാണ്. അത് വേറെ ലെവലായിരിക്കും. 22 മിനിറ്റ് ലാലേട്ടനുണ്ട്, അത് തകർക്കും, ഒരു ഒന്നൊന്നര തകർക്കനായിരിക്കും. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. ബാക്കി നമുക്ക് പടം കണ്ടതിന് ശേഷം വിശദമായിട്ടുള്ള അഭിപ്രായം പറയാം.
ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് മാനസികമായിട്ടൊരു വിരോധമൊന്നുമുള്ള ഒരു കൂട്ടത്തിലല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് കണ്ടു തുടങ്ങിയ കാലം തുടങ്ങി ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഇന്നും ഇഷ്ടപ്പെടുന്നുണ്ട്. ദിലീപേട്ടൻ തെറ്റ് ചെയ്താൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഇന്ന് വരെ ഈ നിമിഷം വരെ സെഷൻസ് കോടതി വരെയും പുള്ളി വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർ അപ്പീലിന് പോവുക, അതിനുശേഷം ഹൈക്കോടതി പോവുക, സുപ്രീം കോടതി പോവുക, എന്നതിന് ശേഷം മാത്രമാണ് പുള്ളി പ്രതിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സിനിമ ഒരിക്കലും ബഹിഷ്കരിക്കരുത്. കാരണം ഇത് ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ദിലീപേട്ടനായാലും ലാലേട്ടനാണെങ്കിലും ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള എല്ലാവരും, അവർക്കെല്ലാവർക്കും കുടുംബമുണ്ട്. അപ്പോൾ സിനിമ നമ്മൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ സിനിമ കാണുക. നമ്മൾ ഒരാളെ നമ്മൾ വ്യക്തിഹത്യ നടത്താതിരിക്കുക. അത് നമ്മൾ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നിടം വരെ നമ്മൾ ഒരിക്കലും തെറ്റുകാരനെന്ന് പറയാതിരിക്കുക. ബഹിഷ്കരണമൊന്നും ഇതിന് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. സിനിമ നമ്മൾ എന്തായാലും തിയേറ്ററിൽ കാണും, നമുക്ക് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നാട്ടിലുള്ളവരുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രശ്നങ്ങളെ കാണേണ്ടത് അവർ രീതിയിലുണ്ട്. കാരണം ഉദ്യോഗസ്ഥരുണ്ട്, നിയമമുണ്ട്, കോടതിയുണ്ട്. അത് അവർ വിധിക്കട്ടെ. അതുവരെ നമുക്ക് പറയാൻ പറ്റില്ല അയാൾ തെറ്റുകാരനാണെന്ന്. പക്ഷെ സിനിമ എന്തായാലും നമ്മൾ തിയേറ്ററിൽ തന്നെ കാണും. നമുക്കറിയാം, ഇപ്പം ഗോകുലം എന്ന് പറയുന്ന മൂവീസിന് ഒരിക്കലും എല്ലാ തിയേറ്ററുകളും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ കാലത്ത് തന്നെ ഇന്നലെ തുടങ്ങിയിട്ട് തന്നെ ബുക്കിംഗ് ആയിട്ടുണ്ട്. സിനിമ തിയേറ്ററിൽ തന്നെ കാണും. ദിലീപേട്ടൻ്റെ പടം പ്രത്യേകിച്ച് കാണും, ലാലേട്ടൻ്റെ പടം കാണും, എല്ലാവരുടെയും പടം കാണും. നമ്മൾ ഇവിടെ ഏത് നടൻ സിനിമ ഇറക്കിയാലും നമ്മൾ കാണും. ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എല്ലാവരും സിനിമ കാണും. എന്തായാലും ഇത് ഹിറ്റടിക്കാൻ സാധ്യതയുണ്ട്. സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതൊരു തട്ടുപൊളിപ്പം പടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അടിച്ചുപൊളി പടമായിരിക്കും ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഇപ്പോൾ കാണാൻ പറ്റില്ല. കാരണം ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കുന്ന സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അറ്റാക്കുള്ളൊരു സിനിമ കാണാനേ പറ്റില്ല. കാരണം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് തന്നെ അറിയില്ല. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഇത് ന്യൂജൻ പിള്ളേർക്ക് പറ്റിയ അടിപൊളി സിനിമയായിരിക്കും. ഇതൊരു തട്ടുപൊളിപ്പം സിനിമ തന്നെയാണ്. ഇത് തുടക്കം മുതൽ ഒടുക്കം വരെ ഇത് അടിച്ചുപൊളി പടമായിരിക്കും. എന്തായാലും ഇത് ഹിറ്റാണ്, അത് ഉറപ്പിച്ചോ.
I support ദിലീപാണല്ലോ.
അതെ,
ഇപ്പോൾ പലരും സിനിമ കാണില്ല എന്നൊക്കെ പറഞ്ഞ് ബഹിഷ്കരിക്കുമ്പോൾ കാലത്ത് തന്നെ സിനിമയ്ക്ക് വന്നേക്കല്ലോ, എന്ത് പറ്റി?
അത് ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് തെറ്റ് ചെയ്യാതെ ഒരാൾ കോടതി പറഞ്ഞു, അപ്പോൾ നമ്മളെന്തായാലും സിനിമ കാണരുതെന്ന് ഒരാളും പറയാൻ പാടില്ല. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു തന്നെയാണ്.
എന്താ പ്രതീക്ഷ ഈ സിനിമയെ പറ്റി?
സിനിമ എന്തായാലും പ്രതീക്ഷിച്ചതിൽ അപ്പുറത്തേക്ക് പോകുന്നുള്ളത് തന്നെയാണ്. പിന്നെ ലാലേട്ടനും കൂടി ഉണ്ടല്ലോ, പിന്നെ വിനീത് ശ്രീനിവാസൻ. അപ്പോൾ എന്തായാലും പടം എന്തായാലും സൂപ്പർ ഹിറ്റാവും.
എന്താണ് ദിലീപിൻ്റെ ഫാനാവാനുള്ള കാരണം?
ദിലീപിൻ്റെ ഫാൻസ്, ഞാൻ മമ്മൂക്ക ഫാനാണ്, ആക്ച്വലി മമ്മൂക്ക ഫാനാണ്. പക്ഷേ ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഞാനൊരു സിനിമയിൽ കുറച്ച് അഭിനയിക്കുന്ന ഒരാളാണെങ്കിൽ കലാകാരനാണ്. അപ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമം. അതുകൊണ്ടാണ് ഞാൻ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്.
ഈ അതിജീവിതയും സിനിമയിലുള്ളതല്ലേ? അതിജീവിതയും സിനിമയിലുള്ളതല്ലേ?
ഉണ്ട്, പക്ഷേ അത് അതിജീവിതത്തിന് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കുക. അപ്പോൾ കോടതി വെറുതെ വിട്ടിട്ട് പോലും അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരുപാട് പീഡനങ്ങൾ ചെയ്ത് ഒരുപാട് ആൾക്കാർ ബാക്കിൽ നിൽക്കുന്നുണ്ട്, അവരെ പിന്നാലെ ഒന്നും ഇവർ പോകുന്നില്ല. ഓൺലി ദിലീപ് 7 വർഷമായിട്ടും ഈ ദിലീപേട്ടൻ്റെ കൂടെ തന്നെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞിട്ടും വീണ്ടും കോടതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. കോടതിയെ സ്വാഗതം ചെയ്യുന്നതിന് പകരം കോടതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അത് ശരിയായ ഏർപ്പാടല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദിലീപിനെതിരെ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ദിലീപേട്ടൻ പറയുന്നുണ്ടല്ലോ, ദിലീപേട്ടൻ പറയുന്നുണ്ട് കൂടെ. പിന്നെ അതുപോലെ രണ്ടാം പ്രതി മാർട്ടിനിപ്പോൾ വീഡിയോയിൽ കണ്ടു, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അത് എടുത്തൊഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടപ്പോൾ കേസ് കൊടുത്തിട്ടില്ലേ. പക്ഷേ അത് യഥാർത്ഥത്തിൽ സത്യമാണോ അല്ലേ എന്നുള്ളത് തെളിയിക്കേണ്ടതാണ്.
ഇപ്പം എന്താ പ്രതീക്ഷ എന്താ ഇന്നത്തെ പടത്തെ പറ്റി?
പടം എന്തായാലും സൂപ്പർ ഹിറ്റാവും. ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഹിറ്റാവും. എന്തായാലും ഇതിൽ സോങ്ങും കാര്യങ്ങളും ട്രെയിലറൊക്കെ കണ്ടപ്പോൾ എന്തായാലും നല്ലൊരു സിനിമ ആവാനാണ് ചാൻസ് കൂടുതലും. പിന്നെ ദിലീപേട്ടൻ അതൊരു പ്രതീക്ഷയോടുകൂടി ഈ ഒരു ചെയ്തൊരു ലാസ്റ്റ് സിനിമയാണ്. എന്തായാലും വിജയിക്കും.